നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ശക്തമായ താരനിര ഉണ്ടായിട്ടും ഇത്തവണ നിലവാരത്തിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ മുംബൈക്ക് സാധിക്കാതെ പോയി. കഴിഞ്ഞ തവണത്തേതിന് സമാനമാണ് ഇത്തവണയെന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം മുംബൈയെ സംബന്ധിച്ച് അവർ ഓർക്കാൻ മടിക്കുന്ന സീസണായിരുന്നു 2024-ലേത്. അതിലേക്കുള്ള പോക്കാണോ ഇപ്പോഴെന്ന് ചിന്തിച്ചാലും തെറ്റില്ല. മാത്രമല്ല, ഇത്രയും വലിയ താരനിരയായിട്ടും ടീമിനുള്ളിൽ പോലും വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളുള്ളതായുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ ഇറങ്ങുന്ന മുംബൈക്ക് നിലവാരം കാട്ടാനാകുന്നില്ല എന്നത് വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഹർദിക്കിന് കീഴിൽ മുംബൈ നിരാശപ്പെടുത്തുകയായിരുന്നു. ഇത്തവണ ടീം കരുത്ത് മെച്ചപ്പെട്ടതോടെ ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ നിലവാരം കാട്ടാൻ മുംബൈക്ക് ഇത്തവണയും സാധിക്കുന്നില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ അവസാന മത്സരത്തിലെ മുംബൈയുടെ പ്രകടനവും നിരാശപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ജയിക്കുമെന്ന് തോന്നിപ്പിച്ച മത്സരമായിരുന്നു മുംബൈ നഷ്ടപ്പെടുത്തിയത്. മത്സരത്തിൽ ഓൾറൗണ്ടറായി തിളങ്ങിയെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിലെ ഹാർദിക്കിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. തിലക് വർമ്മയെ അടക്കം ഉപയോഗിച്ചതിലും താരത്തെ നിർബന്ധിച്ച് റിട്ടയർഡ് ഔട്ടാക്കിയതെല്ലാം വലിയ രീതിയിൽ വിവാദമായി. ഇപ്പോഴിതാ ലക്നൌവിനെതിരായ മത്സരത്തിന് പിന്നാലെ ടീമിനുള്ളിൽ ഭിന്നത ശക്തമാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രോഹിത് ശർമ്മയെ അനുകൂലിക്കുന്നവരും ഹർദിക് പാണ്ഡ്യയെ അനുകൂലിക്കുന്നവരും രണ്ട് പക്ഷത്താണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വാർത്തകൾ ശരിയാണെങ്കിൽ ഇത്തവണയും മുംബൈ ടീമിൽ ഭിന്നത അതിരൂക്ഷമാണ്. ഡ്രസ്സിംഗ് റൂമിൽ പോലും ഇത് പ്രകടമാണെന്നാണ് ടീമുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ക്യാപ്റ്റൻ സ്ഥാനത്തെ ചൊല്ലി വീണ്ടും മുംബൈയിൽ ഭിന്നതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കണമെന്ന തരത്തിലൊരു വിഭാഗം ആവശ്യം ഉന്നയിക്കുന്നുണ്ട് എന്നാണ് സൂചന. ഹർദിക് തിലക് വർമ്മയെ കൊണ്ട് നിർബന്ധിച്ച റിട്ടയർഡ് ഔട്ട് വിളിപ്പിച്ചതിനെ സൂര്യകുമാർ ചോദ്യം ചെയ്തിരുന്നു. സൂര്യയെ പരിശീലകൻ മഹേല ജയവർദ്ധന ആശ്വസിപ്പിക്കുന്നതിന്റെ വീഡിയോ ആണ് പിന്നീട് വൈറലായി മാറിയത്. യുവതാരത്തെ അപമാനിക്കുന്ന നീക്കമാണ് ഹർദിക് നടത്തിയതെന്ന ആക്ഷേപം ആരാധകർക്കുമുണ്ട്. രോഹിത് ശർമ്മ 5 തവണ മുംബൈ കിരീടത്തിലെത്തിച്ച നായകനാണ്. എന്നിട്ടും രോഹിത്തിനെ വേണ്ട പോലെ പരിഗണിക്കാനും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത്തിനെ പ്ലേയിങ് 11 പുറത്തിരുത്താൻ കാരണം ഹാർദിക് പാണ്ഡ്യയാണെന്ന ആരോപണവും ആക്ഷേപവും ശക്തമാണ്. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവർ രോഹിത്തിനെ ശക്തമായി പിന്തുണയ്ക്കുന്നവരാണ്. ടീമിനുള്ളിൽ ഹാർദിക്കിന് നായകനെന്ന നിലയിൽ പിന്തുണ കുറവാണെന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ സീസണിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് പറയുമ്പോഴും പൂർണ്ണമായും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇപ്പോഴും ടീമിനുള്ളിൽ അടി നിലനിൽക്കുന്നുണ്ട്. ഇത് ടീമിന്റെ പ്രകടനത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു ടീം കോമ്പിനേഷൻ വന്നിട്ടില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക്കിനെ എല്ലാവരും അംഗീകരിച്ചിട്ടില്ല. ഇത് ഓരോ താരത്തിന്റെ പ്രകടനത്തിലും വ്യക്തവുമാണ്. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻ എന്ന നിലയിലെ നിലപാടുകളോട് സീനിയർ താരങ്ങൾക്കും എതിർപ്പുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജസ്പ്രീത് ബുംറ ടീമിലേക്ക് മടങ്ങിയെത്താൻ തയ്യാറെടുക്കുകയാണ്. ബുംറ വരുമ്പോഴും രോഹിത് പക്ഷത്തോടൊപ്പമായിരിക്കും നിൽക്കുക. ഇതോടെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാകും, ടീമിൽ ഒറ്റപ്പെടും. ഹാർദിക്കിനോട് ടീം മാനേജ്മെന്റിനുള്ള താല്പര്യത്തിലും കുറവ് വന്നിരിക്കുകയാണ്. മാനേജ്മെന്റിന് വേണ്ടത് ജയമാണ്. ഇവിടെ വ്യക്തികൾക്ക് പ്രസക്തിയില്ല.
വീണ്ടും 2024 സീസൺ ആവർത്തിക്കുകയാണെങ്കിൽ ഹർദിക്കിന്റെ കാര്യത്തിൽ തീരുമാനമാകും. കഴിഞ്ഞ സീസണിൽ ടീം പിന്നോട്ട് പോയ സാഹചര്യം മനസ്സിലാക്കി തന്നെയായിരിക്കും മുംബൈ മാനേജ്മെന്റ് ഇനിയുള്ള തീരുമാനങ്ങളും എടുക്കുക. എന്തായാലും ഈ ഒരു സീസണിൽ ഹാർദിക് പാണ്ഡ്യ ആവശ്യപ്പെട്ട താരങ്ങളെ അടക്കം ലേലത്തിൽ ടീമിൽ എത്തിച്ചിട്ടുണ്ട് മുംബൈ. എന്നിട്ടും പ്രകടനം മികച്ചതാകുന്നില്ല. ലക്നൌവിനെതിരെ ഹാർദിക് മിച്ചൽ സാന്റ്നർക്ക് സ്ട്രൈക്ക് കൈമാറുന്നതിൽ ടീമുടമയായ ആകാശ് അംബാനി അടക്കം പ്രതിഷേധമുയർത്തിയതും അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും വൈറലായിരുന്നു. എന്തായാലും ഹാർദിക്കിന് ഇപ്പോൾ കാര്യങ്ങൾ ഒട്ടും തന്നെ എളുപ്പമല്ല. ഈ സീസണിൽ കൂടി ടീം നിരാശപ്പെടുത്തിയാൽ ഹാർദിക്കിനെ മുംബൈ നായക സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.